എന്റെ നെല്ലിമരം എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ! സ്കൂളിലെ നെല്ലിമരത്തിൽ നിന്ന് നെല്ലിക്ക തിന്നതും വെള്ളം കുടിച്ചതും എന്ത് രസമായിരുന്നു. സ്കൂളിലെ നെല്ലിമരത്തിൽ നോക്കി നിങ്ങളും കൊതിച്ചിട്ടില്ലേ? 2003-ൽ ചെടിച്ചട്ടിയിൽ കിളിർത്തു വന്നവനാണിവൻ. 23 വയസ്സായിരിക്കുന്നു.
ചെറിയ ചട്ടിയിൽ ആദ്യം നടണം. പിന്നെ ശാഖകൾ വെട്ടി ഷേപ്പ് ചെയ്യണം. വളരുമ്പോൾ ചട്ടികൾ മാറ്റിക്കൊടുക്കണം. വേരുകൾ ചട്ടിക്ക് പുറത്തേക്ക് വന്നാൽ മരം പെട്ടെന്ന് വളരാൻ തുടങ്ങും. മരം പുഷ്ടിപ്പെട്ടാൽ വേര് മുറിച്ചു മാറ്റണം. അങ്ങനെ ശാഖകൾ ഷേപ്പ് ചെയ്തും വേര് മുറിച്ചു മാറ്റിയും വളർത്തിയെടുക്കാം. തണ്ട് തുരക്കുന്ന കീടങ്ങൾ ആക്രമിക്കാറുണ്ട്. ഫംഗിസൈഡ്സ് ഉപയോഗിച്ച് രക്ഷിച്ചെടുക്കാം.
ഇവൻ പൂക്കാറുണ്ട്, പക്ഷെ കായ്ക്കാറില്ല. സ്കൂളിലെ നെല്ലിമരവും കൂട്ടുകാരൊന്നും ഇപ്പോഴില്ല. പക്ഷേ ഇവിടെ ഇരുന്ന് നെല്ലിക്ക തിന്നാൻ എന്ത് രസമാണെന്നറിയാമോ?
സബ്സ്ക്രൈബ് ചെയ്യണേ.